ഹായ്, ഞാനിപ്പോ ഉള്ളത് എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാട്ടോ. അപ്പം ഓന്റെ പേര് റാഷിദ് അമാനാ ഓനെ കൊണ്ട് പറയാ. അപ്പൊ ഓന്റെ വീട്ടില് കുറെ കാലം ഇങ്ങനെ വരണമെന്ന് ഇങ്ങനെ പറയും, ഓനിങ്ങനെ ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ എത്താനുള്ളൊരു ടൈമും ഇല്ല, അല്ലെങ്കിൽ ഓൻ ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ ആയിട്ട് അങ്ങ് ഇവിടെ എത്താൻ പറ്റാണ്ടായി പോല. ഏതായാലും ഇന്ന് ഓന്റെ വീട്ടിൽ വന്നാണ്. പിന്നെ ഓന് ചെറിയൊരു സൽക്കാരം എന്നൊക്കെ പറഞ്ഞത് എന്താണെന്ന് അറിയൂല. ഏതായാലും ഞാനേതായാലും വീട് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് എന്റെ വീടൊക്കെ ഒന്ന് കാണാം ഫസ്റ്റ് തന്നെ. എന്നാ വരി. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എനിക്ക് സമയം കിട്ടിയപ്പോ ഇവിടെ വരാന്?
എന്തുണ്ട്? ആ, ഇപ്പളാ നമുക്ക് സമയം കിട്ടി.
എന്നെ അഞ്ചെട്ട് മാസമല്ലേ ക്ഷണിക്കൽ തുടങ്ങിയിട്ട്.
ഞാൻ ഈ കുറെ കാലം എന്നോട് പറയുന്നത്, അതുപോലെ ഞാനും പിന്നെ എന്താണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് എത്താൻ പറ്റാണ്ടായി പോകും. അപ്പൊ പിന്നെ ഇനി ഗൾഫിലേക്ക് അങ്ങ് പോകും.
ഇരിക്ക് ഇരിക്ക്.
പിന്നെ നീ ആദ്യമായിട്ടാണ് കാത്തു.
എന്താണ് വിശേഷങ്ങളൊക്കെ?
ഞാൻ കുറെ കഥകളൊക്കെ പറയുമ്പോ ഇവള് ഞാൻ ചോദിക്കും, എല്ലാരെയും ഒന്ന് കാണണം നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ.
ആ,
ഇവന് സ്കൂൾ പോകുമ്പോ പിന്നെ സ്കൂളല്ല കോളേജിൽ പോകുമ്പോ പിന്നെ ബൈക്കുമായിട്ട് രാവിലെ വരും.
7 മണിക്ക് 7:40 നമ്മളെ ടൈം.
ആ ആ ടൈം ആ സമയം ഞാനൊക്കെ റെഡി ആയി നിൽക്കും. പിന്നെ ഇവന് ഒന്നെങ്കിൽ പിന്നെ അല്ലേ കുഞ്ഞുമോനല്ലേ. അങ്ങനെ ഞങ്ങൾ കോളേജിൽ പോകും.
അതെ അതെ
ഞങ്ങൾ കോളേജിൽ അറിയുമ്പോൾ ഞാൻ ഇവനും ഡിഗ്രി പഠിച്ചിട്ട് ഞാൻ പഠിച്ചിട്ട് പിന്നെ എന്റെ എനിക്കറിയാലോ. എന്റെ പരിപാടി അന്ന് ഇവിടെ ഒന്നും കേറി കാണാൻ കഴിഞ്ഞില്ല.
അതെ
അപ്പൊ ഏതായാലും ഒരു ഫ്രീ ഉള്ള സമയത്ത് വന്നിട്ട് വീടൊക്കെ ഒന്ന് കാണാനല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നത്.
അതെ അതെ.
അന്ന് പിന്നെ നല്ല ആൾക്കാരാണല്ലോ അകത്തൊക്കെ.
അല്ല ഞാൻ
നമ്മൾ പുറത്ത് വന്ന് ഭക്ഷണം കഴിച്ചൊന്ന് കണ്ടാൽ പോയതാണ്.
അതെ, ഞാൻ കൊറേ ക്ഷണിക്കൽ തുടങ്ങിയിട്ട്.
അതെ.
നിങ്ങൾ ഇരിക്കട്ടോ മോളെ, വരട്ടോ.
ആ ഓക്കെ. അല്ല റീമ ഒതുക്കുക ഞങ്ങളാ.
അതല്ല അതിന് വരാണ്ടേ.
ആ എടുത്തോ എടുത്തോ മോളെടുത്തോ. ആ കുറച്ച് മോളെടുത്ത് തരിക. ആ അങ്ങനെ രണ്ടാക്കുള്ള എനിക്ക് വേണ്ട.
ഞാൻ കുടിക്കാം. ബേബി ബേബി ബേബിക്ക് ജ്യൂസ്, ബേബിക്ക് ജ്യൂസ് വേണ്ടേ? ബേബിക്ക് ജ്യൂസ്, ബേബിക്ക് ജ്യൂസ്.
നോക്കി കൊടുക്കാം പ്രശ്നം.
എത്ര വയസ്സായി?
നോക്കൊന്നര.
വേറെന്താ ഗഫ വിശേഷങ്ങളൊക്കെ?
വേറെ വിശേഷം അങ്ങനെ പോണം.
കുറെ ആയില്ലേ നമ്മളിങ്ങനെ കഥ പറഞ്ഞിട്ടൊക്കെ അല്ലേ? കോളേജിന്റെ കഥകളൊക്കെ കുറെ പറയാനല്ലേ നമുക്ക്.
അതെ അതെ. നമുക്ക് കോളേജുള്ള എല്ലാരെയും കൂടി ഒന്ന് സംഘടിപ്പിച്ച് നമുക്ക് കേട്ടോ ഒന്ന് പോണം.
നമ്മളെ ഫ്രണ്ട്സുകള്, പഴയ ഫ്രണ്ട്സുകള് അത് പ്ലാൻ ചെയ്തത്. എന്നാ വരി, നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം.
നിങ്ങളെ വാ.
നമുക്ക് പഴയ ഓർമ്മ നമ്മളൊന്ന് എടുത്താലോ?
ഏത് ഇവനൊക്കെ എന്നെ പുറത്തേറ്റി ഇങ്ങനെ ക്ലാസ് കൊണ്ടാക്കലായി.
നമ്മള് കോളേജിൽ പോണതിന്റെ വീടല്ലേ, വീട്ടിൽ വന്ന് എടുത്തത് അല്ലേ?
ഇവന് സംഭവം ഇവന് വേറെ ക്ലാസ്സിലും ഞാൻ വേറെ ക്ലാസ്സിലാണെങ്കിലും ഇവനെന്ത് ചെയ്യും, പുറത്തേറ്റി കണ്ട് ക്ലാസ് കൊണ്ടുപോകും.
അല്ലേ, ഓർമ്മ ഒന്ന് എടുത്താലോ? ഒരിക്കൽ പൂതി, അതൊരു പൂതിക്ക് ഓർമ്മയ്ക്ക് നമ്മളെ പഴയ ഓർമ്മ, ഞങ്ങളെ പഴയ ഓർമ്മക്ക് വേണ്ടിയിട്ട് തന്നെ ഗഫൂറൊന്ന് എടുക്കുകയാണ്.
അത് അത് വേണോ? വേണ്ട, അത് വേണമെന്ന് എടുത്തെന്നാൽ എന്നാലും വാ.
അത് ഗഫൂർ കനം കുടിക്കല ഗഫൂർ. അത്
ഈ കനം കൂടിയതല്ല, എനിക്ക് ആരോഗ്യം കുറഞ്ഞതാ.
ആണോ?
ആ നിന്നെ ഇവിടെ വെച്ചോ, ഞാൻ തന്നെ പോയിക്കോ, അതാ നല്ലത്.
റൂമിലേക്ക് പോകണ്ടോ?
ഏതാ റൂമിൽ വെച്ചോ. ഇത് ബെഡ്റൂം അല്ലേ?
അതെ, ബെഡ്റൂം അല്ലേ?
എന്റെ ബെഡ്റൂം.
അതെ അതെ, മാസ്റ്റർ ബെഡ്റൂം.
ആ താഴെ രണ്ട് ബെഡ്റൂമും
മുകളിൽ രണ്ട് ബെഡ്റൂമും.
പിന്നെ മറ്റേ ബെഡ്റൂം
ആ ബെഡ്റൂം. അതെ. ഹായ് ബേബി, ബേബിക്ക് മുട്ടായി എടുത്തു കൊടുക്ക്.
അടുത്തത് ഇവിടെ അല്ലേ? ഇതിൽ ഇതിങ്ങനെ ഉദ്ദേശിച്ചത് എന്തോ വെള്ളം ഇങ്ങനെ തന്നെ.
അല്ല, ഇതിവിടെ ഞാനൊരു വെള്ളത്തിന്റെ പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഉള്ളിൽ അതൊരു പോസിബിൾ അല്ലാന്ന്, പിന്നെ അത് ഒഴിവാക്കാൻ.
അങ്ങനെ ടച്ച്. ഞാൻ വെച്ചാ മറ്റേ ചില ആൾക്കാര് പിന്നെ അക്വേറിയം ആക്കണ്ടല്ലോ, അതാ ഈ ഉദ്ദേശം.
അക്വേറിയം, അതെ അതെ. അതിന് ഫസ്റ്റ് അതിന് പ്ലാന്.
വേറെ ബെഡ്റൂമാ?
ഇത് വേറെ ബെഡ്റൂം.
ആ ആ ഇവിടെ ജനലല്ലേ? ഞാൻ ഗ്ലാസ്സാന്ന് വിചാരിച്ചു, വെറും ഗ്ലാസ്സാന്ന് വിചാരിച്ചു.
ആ, ജനൽ ജനൽ. അല്ല അല്ല, അത് ജനൽ.
പിന്നെ ഇവിടെ ഇനി ഫുൾ ഗ്ലാസ് ആക്കിയാലേ ഇവിടെ?
ആ, ഫ്രണ്ട് മൊത്തം ഗ്ലാസ് ആക്കി.
ഇവിടേക്ക് ഈ സൈഡ്
ഈ സൈഡും ഗ്ലാസ്.
ഇവിടെ ഓപ്പൺ ഉണ്ടോ?
ആ, ഓപ്പൺ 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 ആക്കാൻ പറ്റും.
ആ ഓക്കെ, വാ. നമ്മളൊക്കെ മോളെ നമ്മളാ പോയി കാണുക, അവിടെ പോയി കാണുക. നടക്കി വാ. ഏയ് നീ വാ. ഇതെന്താ ഗ്ലാസ്സാ?
ആ, അത് ഗ്ലാസ്.
പിന്നെ പുറത്തൊക്കെ ഓപ്പൺ ആയിട്ടല്ലേ?
അത് സ്ലൈഡിങ്. അതെ അതെ, പുറത്തേക്ക് സ്ലൈഡിങ് സ്ലൈഡിങ് ഇങ്ങോട്ട്.
ആ ഓക്കെ.
രണ്ട് സൈഡിലേക്ക് സ്ലൈഡിങ്.
നല്ല ചെടികളൊക്കെ ഉണ്ടല്ലോ. മോളിൽ പോയി നോക്ക് വാ. മോള് കേറുക.
ബേബി കയറിയാ.
മോള് ഞാനിങ്ങനെ കേറുമ്പോഴൊക്കെ എന്റെ അയ്യേ ഇങ്ങനെ പോകും. പെറുക്കണോ? ഇതെന്താ ഞാൻ പറഞ്ഞേ?
ഇത് മജ്ലിസ് ആണ്.
മജ്ലിസോ?
ആ.
ഞാൻ ഇപ്പൊ മോളിൽ പോയി വന്നിട്ട് കാണാം.
ആ.
മോളിൽ കാണല്ലേ?
അതെ.
വാ മോള് വാ വാ വെച്ചിട്ടേ. ഇവിടെ ഇത് രണ്ടു ബെഡ്റൂം ഇവിടെ തന്നെ അല്ലേ?
ആ, രണ്ട് ബെഡ്റൂം. ഒന്നൊരു കിഡ്സ് റൂം, ഒന്ന് നോർമൽ റൂം.
ഇതോ? ആ ആ സൈഡാ.
കിഡ്സ് റൂം അപ്പുറം ആ.
ഇതൊരു ബെഡ്റൂം അല്ലേ?
ബെഡ്റൂം ഒരു ബാൽക്കണി എല്ലാം ആയിട്ട്.
ആ ആ ഇത് ബാൽക്കണി ആയിട്ടല്ലേ? നല്ല വ്യൂല്. ആ ഇത് സൂപ്പർ ആയിരിക്കും, ഇത് സൂപ്പർ. ആ ഇവിടെ തന്നെ എങ്ങനെ പുറത്തേക്ക് പോവാ?
അതെ.
ആ നല്ല മായി, ഇത് നല്ല വ്യൂ ആയിട്ട് കാണാം.
മഴയൊക്കെ കണ്ടാ ആസ്വദിക്കാം.
പത്ത് കൊണ്ട് നോക്ക്.
നമ്മളെ എറിഞ്ഞോടെ മലയൊക്കെ കാണാം.
വിടുന്നോ?
ആ.
ആ ഓക്കെ ആണല്ലേ? റിസോർട്ടിലൊക്കെ പോയ മോഡല്. അതാ അവിടെ കണ്ടോ നല്ല വ്യൂ ഉണ്ട് അല്ലേ?
മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ടാവും അങ്ങോട്ട്.
ഇപ്പൊ മഴയും കൂടി പെയ്താൽ കൂടെ നല്ല സുഖമായിരിക്കും അല്ലെ? മഴ പെയ്യുമ്പോഴൊക്കെ.
അതെ അതെ.
ഓ മറ്റേ സൈഡും ഉണ്ട് ഇതേ മോഡൽ തന്നെ.
ഇല്ല ഇല്ല, ആ സൈഡ് ഇല്ല. സൈഡ് പിന്നെ ഇവിടുന്ന് ഒരു ഓപ്പൺ ബാൽക്കണി ആയിട്ട്.
ഈ സൈഡ് മാത്രം. ആ ഇതിന്റെ ഏതാ എന്റെ ഡ്രസ്സൊക്കെ ഇടുന്ന?
അത് രസം.
ആ അതാ ആ ഇതൊക്കെ ഇവിടെ ഈ പറഞ്ഞോളം നല്ല മഴ ഉണ്ടായത് കൊണ്ട് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റില്ല.
അതിങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
ആ ആ അതുകൊണ്ട് നല്ലോണം അങ്ങ് ഇതായിക്കോളൂ അല്ലേ?
അതെ, ഫ്രീ ആയിട്ട് മഴ ഇല്ലാത്ത പറ്റി വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാലോ.
തുറന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മളായിട്ട് പോണ്ട മഴ
മഴ ഇല്ലാത്ത സമയത്ത് വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാലോ.
ആ എനിക്ക് വൈകുന്നേരമൊക്കെ ഇരുന്ന് കണ്ട് വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല തള്ളുകളല്ലോ.
അതെ അതെ അതെ. ഇനി വരികയാണെങ്കിൽ നമുക്ക് ഇനി തള്ളാൻ പറ്റും.
നമ്മ പണ്ട് തള്ളും പോലെ
അത് കുറെ തള്ളാനല്ലേ.
ഇവിടെ അതേ മോഡൽ തന്നെ ഒന്നല്ലേ പുറത്തേക്ക്?
അതെ അതെ. ആ, ഇത് സിറ്റ് ഔട്ട് മോഡൽ.
ആ കുട്ടിയോട്ടായിട്ട്
ഇറങ്ങണോ?
ഇത് ഡൈനിങ് ഹാളിലായിട്ട് ഇറങ്ങുന്നത്, മറ്റേ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ? ആ ഇവിടെ ഓപ്പൺ ആയിട്ട് സിറ്റ് ഔട്ട്. ഇവിടെ ഈ പറഞ്ഞോണൊക്കെ തന്നെ ഇവിടെ നല്ലോണം തള്ളുള്ള.
അതെ.
വാ മോള് വാ, ഇങ്ങോട്ട് വാ, പോരെ. ഓ ആ യായ ഉണ്ട്, മായ മായ ഇട്ടവള് യായ.
ആ
ഇത് കിഡ്സ് റൂം. ആ ഇതെന്താ പഠിക്കാൻ വെച്ചിരിക്കുന്ന കുട്ടികള്?
ആ, പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. കിടക്കാനുള്ള
ഇത് സൂപ്പർ ആയിരിക്കും അല്ലേ? വ്യത്യസ്തമായ റൂം അല്ലേ?
സ്പെഷ്യൽ
ഇത് എന്റെ ഐഡിയ അല്ല, അല്ലെങ്കിൽ വേറെ ആരാ ഐഡിയ?
ഐഡിയകൾ ഫുള്ള് നമ്മളെ സ്വന്തം ഐഡിയ.
ഫുള്ള് ഈ വീട് ഫുള്ള് എന്റെ ഐഡിയ അല്ല.
അതെ
നമുക്ക് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുമല്ലോ, വീടുണ്ടാക്കുമ്പോ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ.
അതെ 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 അതെ,
ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമ്പോഴാണ് നമുക്ക് എന്താ ജീവിതത്തിൽ ആ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമാണ് ഒരു വീട്.
കൂടുതൽ സന്തോഷം കിട്ടും. അതെ അതെ അതെ.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ നീ കളിക്കുന്ന വീടിന്?
രവി, നിങ്ങൾക്ക് മജ്‌ലിസ് കയറാം.
ഇതാണ് നമ്മളെ മജ്ലിസ് അല്ലേ?
ആ,
ഓ വാ, ഇതാണ് മജ്ലിസ് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ എന്താ അറിയോ, എനിക്കൊക്കെ പറ്റിയതാ വെച്ചാല് ഞാനൊക്കെ ഒരു കളിന്റെ ഭ്രാന്തനാണല്ലോ.
ഇത് നമുക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കഥ പറയാൻ, TV കാണാന്. അതെ. ആ അതെ അതെ. ഞാൻ നല്ല അതെ, ഞാനിത് കാസർഗോഡ് നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോ അവിടുന്ന് കണ്ടതാണ് ഇങ്ങനെ പ്ലാന്.
അപ്പൊ കളിയൊക്കെ കാണാൻ കണ്ടതാ. ആ ആ ഈ ഒരു പ്ലാൻ.
ഒരു ഒരു പ്ലാന്.
ആ ഇത് സൂപ്പറായി, ഇത് സൂപ്പർ. ഇപ്പൊ ഇഷ്ടപ്പെട്ടതിൽ ഒന്ന് ഇതാണ്, ഒന്ന് കിഡ്സ്.
അതെ അതെ. ആ അതെ അതെ അതെ
പിന്നെ റൂമൊക്കെ പിന്നെ ഇല്ലാന്നല്ല, അതൊക്കെ നമ്മള് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാകുമല്ലോ. ഇത് ഉഷാറായി. ഓ ഏത് സമയത്തും വേറൊരാളെ ശല്യമല്ല നമ്മൾ കളിയാണെയൊക്കെ ചെയ്യുക.
അതെ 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 അതാണ്.
ഇവർക്കൊക്കെ ഉറങ്ങണമെന്ന് ഉറങ്ങാമല്ലോ.
അതെ,
ഓ ആ പോകാ.
തിരക്കൊന്നുമില്ലല്ലോ പോവാനേ.
അതെ തിരക്കൊന്നുമില്ല.
ഏ
പിന്നെ നമ്മളെന്നാ കിച്ചൺ കൂടി കാണല്ലേ?
അല്ല, ആയിക്കോട്ടെ.
അതെ.
ഞാൻ അങ്ങോട്ട് നീങ്ങാം.
അപ്പൊ റാഷിദ,
ആ
ഈ കിച്ചണും ഇതുപോലെ പിന്നെ എന്റെ ഐഡിയ ആണോ അല്ലെ എന്റെ?
ആ, എല്ലാം നമ്മളെ ഐഡിയകളാ.
നല്ല ഐഡിയകളാണ്.
ഇവിടെ തന്നെ ഇരുന്ന് കണ്ട് പുറത്തുള്ളവ കാണാനല്ലേ?
ഓ.
ആ, അത് സെറ്റപ്പ് നന്നായി. ആരാ വന്നതിലൊക്കെ പെട്ടെന്ന് കാണണമെങ്കിലേ ഇവിടെ തന്നെ സെറ്റ് ചെയ്തേ കൊണ്ട്.
പിന്നെ ഓ, വീഡിയോ ഉണ്ട്, ടീമിൽ വീഡിയോ ഉണ്ട്.
ദിമ്മലോ?
ആ, യൂട്യൂബ് കഴിഞ്ഞാൽ കാണാം.
ഏയില്ലേ? അങ്ങനെ ഉണ്ട്. ആ.
യൂട്യൂബ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ആ, എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
അതെ.
ആ, ഓക്കെ. അല്ലേ, ഇത് എന്താ ബ്ലൂടൂത്ത് ആണോ നമ്മളെ നമ്മളെ ഫോണിലേക്ക് കണക്ട് ചെയ്യാ?
ആ, അതെ അതെ. നമുക്ക് വീഡിയോസ്, നല്ല വീഡിയോസ് കണ്ടിട്ട് നമുക്ക് ഇത് ഇവിടുന്ന് കുക്ക് ചെയ്യാം. എന്താ പിന്നെ റെസിപ്പി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൽ ആ
ആ, ഇതൊക്കെ ചെയ്യാം. അങ്ങനെ സെറ്റപ്പ് ഉണ്ടല്ലേ അല്ലേ? ആ, അത്
വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും.
ഫ്രിഡ്ജിലൊന്നും ഇല്ല നമുക്ക് ജ്യൂസ് അടിക്കാൻ.
ഓ, നമുക്ക് ചെക്ക് ചെയ്യാലോ.
ആ ജ്യൂസ് മേലെ ഒതുക്കിയോ?
ഏഹ് അല്ലല്ല, അതൊന്നല്ല, നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റും.
ഞങ്ങൾ ആ ജ്യൂസ് മേലെ ഒതുക്കിയാക്കി.
നമുക്ക് എന്തോ വാങ്ങോ
പിന്നെ
ഉണ്ടോ ഫുഡിലൊക്കെ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റും.
ഇതും വേറെ സെറ്റപ്പ്.
ഫുള്ള് ക്ലിയർ ആയിട്ട്.
ആ, ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ തന്നെ ഫുഡ് കഴിച്ചാൽ പോകാമല്ലോ അല്ലേ?
ആ, അതെ അതെ.
ഇത് ഓക്കെ. പാത്തു, എന്താ എനിക്ക് കിച്ചൺ ഇഷ്ടപ്പെട്ടോ? ഇത് പാത്തു നല്ല ഇഷ്ടപ്പെട്ടു തന്നെ എന്റെ കിച്ചണ്.
ആണല്ലേ?
ഓള് വന്നപ്പം തന്നെ ഫസ്റ്റ് കിച്ചണാണ് നോക്കിയത്.
അപ്പൊ എന്തായാലും ഉഷാറാക്കാം. ആ, അതിന് പെണ്ണുങ്ങളെന്താ മക്കള് കിടച്ചണാണല്ലോ ശ്രദ്ധിക്കാം.
ആ, അതുപോലെ നമ്മള് അതെ നമുക്ക് കിച്ചണാ നോക്കാം. ഓ, ബാക്കി ഇവന് ഫുഡൊക്കെ ഇവിടെ തയ്യാറാക്കി.
ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി നോക്കാം.
ഞാൻ നമ്മളെ ഫുഡ് കൂടി ഒന്ന് കഴിച്ചാട്ടെ.
ആദ്യം എന്താ പറയാ, ആദ്യം ഞമ്മക്ക് ഇടണമെന്നാ, സ്വന്തമായി തിന്നാ.
ആ, അതാ വേണ്ടിയത്. എനിക്കുള്ളത് ഞാൻ ഇട്ടോളാം.
അല്ല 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 അല്ല, ഞാൻ അല്ല, ഞാൻ തരണം.
അത് ഞാൻ ഇട്ടോളാം. അങ്ങനെ ഉണ്ട്,
വേറെ അങ്ങനെ.
അങ്ങനെ ഒന്നും നിൽക്കില്ല കേട്ടോ. അപ്പൊ ഇവന് ഫുഡ് കഴിക്കാണ്ട് പോകാൻ സമ്മതിച്ചില്ല. അപ്പൊ എന്തായാലും ഫുഡ് കഴിച്ചാട്ടെ ഇനി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയാ, Gafoor Koduvally.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, അത്ര തന്നെ.
ആ, അതെ അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Gafoor Koduvally എന്നാണ് യൂട്യൂബിന്റെ പേര്. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഇതും Gafoor Koduvally എന്നാണ്. എല്ലാവരും അത് ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മൾ ഫുഡ് കഴിച്ചാട്ടെ.
ഓക്കെ.